ഒരിക്കൽ ഒരാൾ ഒരു കള്ളന് ദാനം നൽകി. അതറിഞ്ഞ ജനം പറഞ്ഞു, അയാൾ കള്ളനാണത്രേ ദാനം നൽകിയത്. ആരെങ്കിലും കള്ളന് ദാനം കൊടുക്കുമോ? അതുകൊണ്ടെന്ത് പ്രയോജനമാണുള്ളത്? അയാൾ പ്രതികരിച്ചു, അല്ലാഹുവേ, നിനക്ക് സർവസ്തുതിയും, ഞാൻ ഇനിയും ദാനം ചെയ്യും. പിറ്റേന്നും അയാൾ ദാനം കൊടുത്തു. അതും വളരെയേറെ ഒച്ചപ്പാടുകളുണ്ടാക്കി. കാരണം അന്ന് അയാൾ ദാനം നൽകിയത് ഒരു വേശ്യക്കായിരുന്നു. ജനത്തിന്റെ പരിഹാസം കൂടി. അവർ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, വേശ്യക്ക് ദാനം നൽകിയവൻ, ഹാ, എന്തൊരു വിചിത്രമായ ധർമ്മിഷ്ഠൻ. അയാൾ സഹിച്ചു, ക്ഷമിച്ചു, അള്ളാഹുവിനെ സ്തുതിച്ചു. എന്നിട്ടും അയാൾ തന്റെ കർമ്മം നിർത്തിയില്ല. പിറ്റേന്നും അയാൾ ദാനം ചെയ്യാനായി പുറത്തിറങ്ങി. ദൗർഭാഗ്യത്തിനോ ഭാഗ്യത്തിനോ എന്നറിയില്ല, അന്നയാൾ ഒരു പണക്കാരനെയാണ് കണ്ടത്. അയാൾ അന്നത്തെ ദാനം ആ പണക്കാരന് നൽകി. ഇതുകൂടി അറിഞ്ഞപ്പോൾ ജനം പരിഹാസത്തിന്റെ ഉച്ചിയിലെത്തി അയാളെ കുഴക്കാൻ തുടങ്ങി. അയാളിൽ അസ്വസ്ഥത നിറഞ്ഞു. അയാൾ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങവേ ജനം ഒന്നിച്ച് അയാളെ നോക്കിക്കൂവി, കള്ളനും വേശ്യക്കും പണക്കാരനും ദാനം നൽകിയ മൂഢൻ. ക്ഷമയോടെ അയാൾ സർവശക്തനായ അള്ളാഹുവിനോട് മനം നൊന്ത് പറഞ്ഞു, കള്ളനും വേശ്യക്കും പണക്കാരനും ദാനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അള്ളാഹുവേ, നിനക്ക് സ്തുതി. അത് കേട്ടപ്പോൾ ഒരാൾ ഇടയിൽ കയറി വന്ന് പതുക്കെ പറഞ്ഞു, വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളുടെ ദാനം മൂലം കള്ളൻ കളവിൽ നിന്നും വേശ്യ വേശ്യാവൃത്തിയിൽ നിന്നും പിന്തിരിഞ്ഞേക്കാം. പണക്കാരനാണെങ്കിൽ അതൊരു പാഠവുമായിരിക്കും. കാരണം നാളെ അയാളും ദാനം ചെയ്യാൻ അത് ഇടയാക്കിയേക്കും.